ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി A C S Centre South, Indian ആർമിക്ക് കീഴിലുള്ള A C S Centre South വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് പത്താം ക്ലാസ് ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. തപാൽ മുഖേനയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. കുക്ക് ഉണ്ട്, സിവിലിയൻ കാറ്ററിംഗ് ഇൻസ്ട്രക്ടർ ഉണ്ട്, എം ടി എസ് ഉണ്ട്, ട്രേഡ്സ്മാൻ മേറ്റ് ഉണ്ട്, വെഹിക്കിൾ മെക്കാനിക്, അതുപോലെ തന്നെ ഫയർമാൻ തുടങ്ങിയ ക്ലീനർ തുടങ്ങിയ ഒഴിവുകളിലൊക്കെ നിലവിലുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഒഴിവുകളുള്ളത് ഫയർമാനാണ്. അപ്പോൾ ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുക, അതുപോലെ എന്തെല്ലാം യോഗ്യതകളാണ് വേണ്ടത് നമുക്ക് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ A C A S C Centre South പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി. ഇത് ഇന്ത്യൻ ആർമിക്ക് കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. അതിന് കീഴിൽ ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ തപാൽ മുഖേന യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് തപാൽ മുഖേന ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, താഴെ നിങ്ങൾക്ക് ലിങ്കിൽ നിന്ന് ലഭിക്കും. അത് ഫില്ല് ചെയ്ത് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് കുക്ക് ഉണ്ട്. കുക്ക് പത്തൊമ്പത് തൊള്ളായിരം പ്ലസ് ഡി എ ആയിരിക്കും അതിന് ലഭിക്കുന്ന വേതനം. അതിലേക്ക് മൂന്ന് വേക്കൻസിയാണ് ടോട്ടൽ വേക്കൻസികൾ. പിന്നെ സിവിലിയൻ കാറ്ററിംഗ് ഇൻസ്ട്രക്ടർ ഉണ്ട്, അതിലേക്ക് മൂന്ന് വേക്കൻസി. എം ടി എസ് ചൗക്കിദാർ പോസ്റ്റിലേക്ക് രണ്ട് വേക്കൻസി. അതുപോലെ ട്രേഡ്സ്മാൻ മേറ്റ് ലേബർ എട്ട് വേക്കൻസി, വെഹിക്കിൾ മെക്കാനിക് ഒരു വേക്കൻസി, സിവിലിയൻ മോട്ടോർ ഡ്രൈവർ ഓ അത് മെയിൽ കാൻഡിഡേറ്റ്സിനകത്തൊക്കെ വരുന്നത് ഒമ്പത് വേക്കൻസി. അതുപോലെ ക്ലീനർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് നാല് വേക്കൻസി. പിന്നീട് പറഞ്ഞിരിക്കുന്നത് ലീഡിംഗ് ഫയർമാൻ ഒരു വേക്കൻസി, അതുപോലെ തന്നെ ഫയർമാൻ മുപ്പത് വേക്കൻസി. ഏറ്റവും കൂടുതൽ വേക്കൻസികൾ വന്ന് ഫയർമാൻ തസ്തികയിലേക്കാണ്. അതിലേക്ക് വന്ന ശമ്പളം പത്തൊമ്പത് തൊള്ളായിരം മുതൽ അതിലേക്ക് പ്ലസ് ഡി എ മറ്റുള്ള എല്ലാ ഗവൺമെൻറ്റിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഫയർ എഞ്ചിൻ ഡ്രൈവർ പോസ്റ്റിലേക്ക് പത്ത് വേക്കൻസി. അങ്ങനെ മൊത്തം എഴുപത്തി ഒന്ന് വേക്കൻസിയാണ് ഈ ഒരു വിജ്ഞാപനത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ മൊത്തം എഴുപത്തൊന്ന് വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് തപാൽ മുഖേന അപേക്ഷ സമർപ്പിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഓരോ കാറ്റഗറിക്കും അതിൻ്റേതായിട്ടുള്ള ജനറൽ വിഭാഗത്തിന് പതിനേഴ് വേക്കൻസി, അതുപോലെ എസ് സി വിഭാഗത്തിന് ഏഴ്, എസ് ടി പത്തൊമ്പത്, ഒ ബി സി പതിനഞ്ച്, ഇ ഡബ്ല്യു എസ് പതിമൂന്ന്, അങ്ങനെ വേക്കൻസികൾ തരം തിരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് കാറ്റഗറിപ്പെട്ട ആളാണോ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് തീർച്ചയായും ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാം. പിന്നീട് പറഞ്ഞിരിക്കുന്നത് ഇതിലേക്ക് ഏതെല്ലാം സെൻട്രലിലാണ് സ്റ്റേഷനിലാണ് ഒഴിവുകൾ എന്നും കൂടി വ്യക്തമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. വേക്കൻസികൾ നിങ്ങൾ നോക്കുക, കേരളത്തിലൊന്നുമില്ല, പുറത്താണ് ഇതുണ്ടാവുക. ഇപ്പോൾ ഇന്ത്യൻ ആർമിക്ക് കീഴിലാണ് ഇന്ത്യൻ ആർമിക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഇനി ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കുക്ക് വിഭാഗത്തിലേക്ക് പത്താം ക്ലാസ് ഉണ്ടായിരിക്കും. അതുപോലെ ഇന്ത്യൻ കുക്കും പ്രൊഫിഷ്യൻസി വേണം. പിന്നെ ക്ലീ കാറ്ററിംഗ് ഇൻസ്ട്രക്ടർ ആണെങ്കിൽ ഡിപ്ലോമ വേണം. അതുപോലെ മെട്രിക്കുലേഷൻ പത്താം ക്ലാസ്സുള്ളവർക്കും അപ്ലൈ ചെയ്യാം. പിന്നെ എം ടി എസ് ചൗക്കിദാർ വിഭാഗത്തിലേക്ക് മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ മൈവ അത് ബന്ധപ്പെട്ട ഈ ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ, അതുപോലെ proficient in trade work, M T S chowkidar എന്ന ട്രേഡിലുള്ള പരിചയം, ട്രേഡ്സ്മാൻ, മേറ്റ്, വെഹിക്കിൾ മെക്കാനിക്ക് ഒക്കെ എല്ലാം വരുന്നത് പത്താം ക്ലാസ്സും അതുമായി ബന്ധപ്പെട്ട ട്രേഡുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഫയർമാൻ, ഏറ്റവും കൂടുതൽ ഒഴിവുകൾ വന്നിരിക്കുന്നത് ഫയർമാനാണ്. ഫയർമാൻ വന്നിരിക്കുന്നത് പത്താം ക്ലാസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫയർ എക്സ്റ്റിങ്ക്വിഷറുമായി ബന്ധപ്പെട്ട് പരിചയമുണ്ടായിരിക്കുക. അപ്പോൾ അതാണ് അതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാം. അതിൽ cook, cleaner, fireman, vehicle mechanic തുടങ്ങിയ എം ടി എസ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ കൂടുതൽ വിവരങ്ങൾ താഴെ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്, അതുവഴി ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have a nice day.